അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സത്യത്തെ പകർന്നു നൽകുകയും ശേഷം മറ്റുള്ളവർ അത് പ്രവർത്തിക്കുകയും ചെയ്താൽ അന്ത്യനാൾ വരെ പ്രവർത്തിക്കുന്നവൻ്റെ പ്രതിഫലം പകർന്നു നൽകിയവനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നാം ആർക്കെങ്കിലും നല്ല ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയും ആ കാര്യം അവൻ അവൻ്റെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ അവന് അതിവൻ്റെ പ്രതിഫലം കുറയാതെ പറഞ്ഞു കൊടുത്ത നമുക്ക് അതേപോലെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാൻ നാമൊക്കെ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും അവൻ്റെ സജ്ജനങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.